Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Shri Gurudeva സമാജത്തിന്റെ പുതിയ സംരംഭമായ സച്ചിദാനന്ദ കലാക്ഷേത്ര ആൻഡ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ സംവിധായകനായ അമ്പിളി ഉദ്ഘാടനം ചെയ്തു.
ഭക്തി വഴിഞ്ഞൊഴുകുന്ന ഒരു ഗാനം വരവേറ്റുകൊണ്ടാണ് കടന്നു വന്നത്. തുടർന്ന് രണ്ടുപേര് പാടിയ മൂന്ന് ഭക്തിഗാനം ഇവിടെ ഞാൻ കേട്ടു. ഇന്ന് കുരുന്നുകളുടെ വിദ്യാരംഭം ആരംഭിക്കുന്ന നവരാത്രി ആഘോഷത്തിന്റെ തുടക്കം കുറിക്കുന്ന ഒരു ദിനമാണ്. മറ്റൊന്നു കൂടിയുണ്ട് ഈ ദിവസത്തിന്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജയന്തി കൂടിയാണെന്ന്. രണ്ടും കൂടി ഒരുമിച്ച് വരുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. സച്ചിദാനന്ദ കലാക്ഷേത്രയുടെ വാദ്യ സംഗീത ക്ലാസ്സുകളും ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് അരങ്ങേറുന്ന കലാപരിപാടികളിൽ കുട്ടികളെല്ലാം മേക്കപ്പ് ചെയ്ത് ഈ വേദിയുടെ പുറകിൽ ഇരിപ്പുണ്ട്. ഒരു നല്ല പ്രോഗ്രാം കാണാനിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ ഒരു സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഒട്ടും പ്രസക്തിയില്ല. നമ്മുടെ കവി കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞൊരു കാര്യം എനിക്ക് മനസ്സിൽ ഓർമ്മ വരികയാണ്. പ്രസംഗിക്കുമ്പോൾ സദസ്സ് അറിഞ്ഞു വേണം സംസാരിക്കാൻ, സന്ദർഭം അറിഞ്ഞു വേണം പ്രസംഗിക്കാൻ എന്ന്. അതുകൊണ്ട് ആ വാക്കുകളെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്.
ശ്രീ ഗുരുദേവ സമാജം പ്രസിഡന്റ് ഹർഷകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒരു കാര്യമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാം പലരുടെയും ചെറുപ്പകാലത്തിൽ നമ്മൾ ആരാധനയോടെ നോക്കിയിട്ടുണ്ട് വിവിധ വാദ്യോപകരണങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീതം, അതെല്ലാം കൈകാര്യം ചെയ്യുന്നവർ. ഒരു നിമിഷമെങ്കിലും അവർ നമ്മളായിരുന്നെങ്കിൽ നമ്മൾക്ക് ആ രീതിയിലാകണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാകില്ല. അപ്പം അത്തരത്തിലുള്ള ആളുകൾക്ക് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ എല്ലാവർക്കും പഠിക്കുവാനുള്ള അവസരമാണ്.
സെക്രട്ടറി സജീവൻ സ്വാഗതം പറഞ്ഞു. Municipal councillor Shalini Venkatesh, vice president Prahladan, Chittees MD Kalyan Ram, Surendran Shanti, കലാക്ഷേത്രയിലെ അധ്യാപകരായ വിശ്വം മുരളി, ഇന്ദു, സുധീർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭക്തി ഗാനസുധ, ദേവസേന അവതരിപ്പിച്ച കൈകൊട്ടിക്കളി തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. ട്രഷറർ മനോജ് നന്ദി പറഞ്ഞു.